ഉച്ചയൂണിന് ശേഷം ഒരു ഉറക്കം എല്ലാ മലയാളികൾക്കും ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്. പലപ്പോഴും ജോലിയുള്ള ചെറുപ്പക്കാർക്ക് ഉറങ്ങാൻ സാധിക്കാറില്ല എന്നതാണ് സത്യം. ചിലപ്പോഴെങ്കിലും ഇങ്ങനെ ഉറങ്ങുന്ന ചെറുപ്പക്കാരെ കുറ്റം പറയുന്ന മാതാപിതാക്കളുണ്ട് ഈ നാട്ടിൽ. പക്ഷേ ചെറുപ്പക്കാർ ഉച്ചയ്ക്ക് ഉറങ്ങുന്നത് നല്ലതാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മധ്യസമയത്തുള്ള ഈ ഉറക്കം ഓർമ്മശക്തി, ജോലിയിൽ മികച്ച പ്രകടനം, മാനസികാവസ്ഥ, ജാഗ്രത, സമ്മർദ്ദം കുറയ്ക്കൽ എന്നിവയ്ക്ക് സഹായിക്കും. ഉറക്കക്കുറവോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിശ്രമമോ വേണമെങ്കിൽ ഉറങ്ങുന്നത് നല്ലതാണ്. പക്ഷേ ദീർഘനേരം ഉറങ്ങുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. ഉച്ചഭക്ഷണത്തിന് ശേഷം ഉറങ്ങുമ്പോൾ ഒരാൾ ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല ഹൃദയാരോഗ്യത്തിന് ഉച്ചയുറക്കം മികച്ചതാണ്. ഉയർന്ന ബി പി ഉള്ള ആളുകൾ ഉച്ചയ്ക്ക് ഉറങ്ങുന്നത് പലപ്പോഴും അവരുടെ ബി പി നിയന്ത്രണത്തിലാക്കാനായിട്ട് സഹായിക്കും. പ്രമേഹം, P C O D, thyroid കൂടാതെ അമിതമായി ഭക്ഷണം കഴിക്കുന്നവർ എന്നിവരുടെ ഹോർമോൺ ബാലൻസ് നിലനിർത്താനും ഇത് സഹായിക്കും. ദഹന പ്രക്രിയ നല്ലതാക്കാനും ഉറക്കം വളരെ അത്യാവശ്യമാണ്. രാത്രികാലങ്ങളിൽ ഉറക്കക്കുറവ് അനുഭവിക്കുന്നവർക്കും ഉച്ചയുറക്കം നല്ലതാണ്. രോഗങ്ങളിൽ നിന്നും മറ്റും വർക്കൗട്ടുകളിൽ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നേടാനും ഉറക്കം നല്ലതാണ്. പൊതുവെ ഉച്ചയൂണ് കഴിഞ്ഞ് ഉറങ്ങുന്നത് സന്തോഷകരമായ കാര്യമാണെങ്കിലും ഉറങ്ങുന്നതിന് ചില രീതികളുണ്ട്. വെറുതെ കിടന്നങ്ങുറങ്ങുന്നതും ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. വൈകിട്ട് നാല് മുതൽ ഏഴ് മണി വരെ കിടന്നുറങ്ങാൻ പാടില്ല. ഉച്ചഭക്ഷണത്തിന് ശേഷം ചായ, കാപ്പി, സിഗരറ്റ്, ചോക്ലേറ്റ് തുടങ്ങിയ ഉത്തേജക പദാർത്ഥങ്ങൾ ഉച്ചഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് നല്ലതല്ല. ഉറങ്ങുന്നതിന് മുൻപ് ഫോണിൽ കളിക്കുന്നതും ഉറക്കത്തിന് നല്ലതല്ല. ഇത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉത്തേജിപ്പിക്കാൻ കാരണമാകും. ഒരേ സമയം മുപ്പത് മിനിറ്റിൽ കൂടുതൽ ഉറങ്ങുന്നതും ഉച്ചമയക്കത്തിൽ നല്ലതല്ല. ടി വി കണ്ട് ഉറങ്ങുന്നതും ആരോഗ്യത്തിനത്ര നല്ലതല്ല. കൃത്യമായ രീതിയിൽ കിടന്നുറങ്ങുന്നതാണ് ആരോഗ്യത്തിന് എപ്പോഴും നല്ലത്. ഇടതുവശം ചെരിഞ്ഞ് കിടന്നുറങ്ങാൻ ശ്രമിക്കുക. ഉച്ചയുറക്കത്തിന് കൃത്യമായ സമയമുണ്ട്. പത്ത് മുതൽ മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഉറക്കമാണ് ഏറ്റവും അനുയോജ്യം. അതുപോലെ ഒരു മണി മുതൽ മൂന്ന് മണി വരെയാണ് ഉച്ചയുറക്കത്തിന് ഏറ്റവും അനുയോജ്യമായ സമയം. വീട്ടിലാണെങ്കിൽ കട്ടിലിൽ നിവർന്ന് കിടന്നുറങ്ങാൻ ശ്രമിക്കണം. ഓഫീസിലാണെങ്കിൽ ഡെസ്കിൽ തല വെച്ച് കിടക്കാൻ ശ്രമിക്കുക. ഈസി ചെയറിൽ കിടന്നുറങ്ങുന്നതും നല്ലതാണ്. ഈ കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് ഉച്ചയുറക്കം ആണെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യത്തിന് അതേറെ ഗുണം ചെയ്യും.